നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബർ മാസം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട മാസമാണ്. പുൽക്കൂടും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കിയാണ് ക്രൈസ്തവരുടെ ക്രിസ്മസ് ആഘോഷം. മാത്രമല്ല, ക്രിസ്മസ് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന പള്ളികളിലെ കുർബാനയൊക്കെ ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ്. എന്നാൽ സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും ക്രിസ്മസ് ദിനത്തിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന വത്തിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ആ നിർദ്ദേശം നടപ്പിലാക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. മാർപ്പാപ്പയുടെ ഉത്തരവും അതിന്റെ പശ്ചാത്തലത്തിൽ പുറത്തിറക്കിയ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലറും പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് നൽകിയ കത്തും വിമതർ തള്ളി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പകരം ഏതെങ്കിലും ഒരു കുർബാന മാത്രം ചൊല്ലാമെന്ന ബദൽ നിർദ്ദേശമാണ് വിമതർ വത്തിക്കാന് മുമ്പിൽ വെച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ഏതെങ്കിലും ഒരു കുർബാന മാത്രം ചൊല്ലാമെന്ന ബദൽ നിർദ്ദേശവുമായി വിമത വിഭാഗം ഇതിനിടെ കഴിഞ്ഞ ക്രിസ്മസ് മുതൽ അടഞ്ഞുകിടന്ന അതിരൂപത ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക തുറന്ന് ക്രിസ്മസ് ദിനത്തിൽ ഏകീകൃത കുർബാന നടത്താനുള്ള അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരന്റെ ശ്രമം പാളിയിരുന്നു. അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററും ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററും തമ്മിലുള്ള ചർച്ചകൾക്കിടെ അരമനയിലെത്തിയ വിശ്വാസികൾ ഏകീകൃത കുർബാന നടത്താൻ കുർബാനയ്ക്കിടെ സംഘർഷമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഇതിനെ തുടർന്ന് രാത്രി വൈകി കത്തീഡ്രൽ ബസിലിക്കയിലും അനുബന്ധ കുരിശുപള്ളിയും തുറക്കില്ലെന്നും കുർബാന ഉണ്ടായിരിക്കില്ലെന്നും ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററും വികാരിയുമായ ഫാദർ ആന്റണി പൂതവേലി വിശ്വാസികളെ അറിയിച്ചു. അതേസമയം അതിരൂപതയിലെ ചില ദേവാലയങ്ങളിൽ ഇന്ന് രാത്രി മുതൽ പൂർണ്ണ ഏകീകൃത കുർബാന ആരംഭിക്കുമെന്ന് വൈദികർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ നടപ്പാക്കുമോ എന്ന് ഉറപ്പില്ല. ഈ സാഹചര്യത്തിൽ ദേവാലയങ്ങളിൽ ക്രിസ്മസ് ദിനത്തിൽ ചേരിതിരിഞ്ഞ് സംഘർഷം ഉണ്ടാകുമെന്നാണ് ആശങ്ക. എന്നാൽ മാർപ്പാപ്പയുടെ ഉത്തരവ് നടപ്പാക്കാത്ത വൈദികർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് വത്തിക്കാൻ വൃത്തങ്ങൾ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അതിരൂപതയിലെ വൈദികർക്കെതിരെ കൂട്ട നടപടി ഉണ്ടായാൽ പള്ളികൾ പൂട്ടിയിടേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. അത്തരം സംഭവം ഉണ്ടായാൽ അതൊരു പക്ഷേ വലിയ പ്രതിഷേധത്തിലേക്ക് വഴിമാറും എന്നതിൽ ഒരു തർക്കവുമില്ല.